അല്ല, അദ്ദേഹം കോൺഗ്രസിന്റെ പ്രതിനിധി A I C C working committee അംഗം എന്നുള്ളത് പോലെ തന്നെ അദ്ദേഹം ഭാരതത്തിന്റെ ഒരു പൗരനും കൂടെയാണല്ലോ ശ്രീ ഗോപികൃഷ്ണൻ. അദ്ദേഹം ലോകത്തിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഭാരതത്തിനെയും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയല്ലേ സംസാരിക്കാൻ പറ്റും. അല്ലാണ്ട് രാഹുൽ ഗാന്ധി ലോകത്തെ രാജ്യങ്ങളിൽ പോയി സംസാരിക്കുന്നത് പോലെയൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അപ്പൊ തരൂരിനെ പോലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നതിന് നമുക്ക് എങ്ങനെയാണ് അവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല ലാൽ ശ്രീ ലാൽകുമാർ അദ്ദേഹം പറഞ്ഞു എന്താണ്, വ്യക്തികൾ അവരുടെ ക്രെഡിബിലിറ്റി, വിശ്വാസ്യത നഷ്ടപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ ഒന്നിനും കൊള്ളില്ല എന്ന്. വ്യക്തികൾ നഷ്ടപ്പെടുത്തുന്നതിനേക്കാളും ഗുരുതരമാണ് പ്രസ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്.
ഡോക്ടർ ശശി തരൂരിനെ നമ്മൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്നോ നിലപാടുകളിൽ നിന്നോ തരൂരിന്റെ രാഷ്ട്രീയ ലൈൻ വായിച്ചെടുക്കാൻ ആകില്ല. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും സ്വതന്ത്ര ചിന്തയുടെയും പേരിൽ ഡോക്ടർ തരൂർ നടത്തുന്ന പരാമർശങ്ങൾ തുടരെ തുടരെ വിവാദമാകുന്നു എന്നതല്ല, അതൊക്കെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നേർക്കുള്ള ഒളിയമ്പുകൾ കൂടിയായി മാറുന്നുണ്ട്. നെഹ്റു കുടുംബത്തെ അടിയന്തരാവസ്ഥയുടെ പേരിൽ വിചാരണ ചെയ്തതിന് പിന്നാലെ ഏറ്റവും ഒടുവിൽ വീണ്ടും ഒരു മോദി സ്തുതിക്കും തരൂർ തുനിഞ്ഞിരിക്കുന്നു. ഏത് കാര്യവും സമയവും സന്ദർഭവും നോക്കി വേണം എന്നാണല്ലോ. അങ്ങനെയെങ്കിൽ ചോദ്യം ഒന്നേ ഉള്ളൂ, തരൂർ ഏതാ പാർട്ടി?
അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ പാർട്ടിക്കകത്ത് അഭിപ്രായം പറയാലോ. അതല്ല, അദ്ദേഹത്തിന് ഇതിൻ്റെ അത് ശ്വാസം മുട്ടുന്നു, ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണെന്ന് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നതെങ്കിൽ പിന്നൊരു മാർഗം പാർട്ടി ഏൽപ്പിച്ച സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇഷ്ടമുള്ള രാഷ്ട്രീയ ലൈൻ അദ്ദേഹം സ്വീകരിക്കുക.
ഡോക്ടർ തരൂർ കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്ന, പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ പ്രതികരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി പല പല സന്ദർഭങ്ങളിൽ. അത് നരേന്ദ്രമോദിയെ സ്തുതിക്കുന്ന കാര്യത്തിലായാലും കോൺഗ്രസിന്റെ നയങ്ങളെ വിമർശിച്ച് അല്ലെങ്കിൽ നയങ്ങൾക്കെതിരായി നിലപാടുകൾ അറിയിക്കുന്ന കാര്യത്തിലായാലും, പക്ഷേ ഹൈക്കമാൻഡിന്റെ തീരുമാനം ഒന്നിനോടും പ്രതികരിക്കേണ്ട എന്നാണ്. തരൂർ അങ്ങനെ വിമർശിച്ച് വിമർശിച്ച് അല്ലെങ്കിൽ പാർട്ടി ലൈനെതിരെ സംസാരിച്ച് സംസാരിച്ച് അവിടെ കിടന്നുകൊള്ളും, അല്ലെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന ഒരു സമീപനമാണോ ഹൈക്കമാൻഡിനുള്ളത്? അതല്ല തരൂർ ആഗ്രഹിക്കുന്ന പോലെ ഒരു പ്രതികരണം കൊടുത്ത് അങ്ങനെ എളുപ്പത്തിൽ രക്ഷപ്പെടാൻ അനുവദിക്കേണ്ട എന്നതാണോ? എന്തുകൊണ്ടാണ് ഹൈക്കമാൻഡ് മൗനം തുടരുന്നത് ഇത്രയധികം പ്രകോപനമുണ്ടായിട്ട്?
നോക്കൂ ഗോപികൃഷ്ണൻ, കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തക സമിതി അംഗം ബി ജെ പിയുടെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തുമ്പോൾ ആ പാർട്ടിക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന അദ്ദേഹത്തെ പുറത്താക്കുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു ആഗ്രഹം, പുറത്താക്കണം എന്നൊരാഗ്രഹം ഒരാൾ കൊണ്ടു നടക്കുമ്പോൾ ആ ആളെ അവഗണിച്ച് വിടുക എന്നുള്ളതാണ് നല്ല രാഷ്ട്രീയ തന്ത്രം.
ശ്രീ Yuvraj Gokul, ശ്രീ Yuvraj Gokul, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തരൂർ തിരുവനന്തപുരത്ത് എത്തുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്.
ഞാൻ കരുതുന്നത്. കാരണം ഒരു നേതാക്കന്മാരും അദ്ദേഹത്തിനെതിരെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ രണ്ടായിരത്തി ഒൻപതിലാണ്.
ഒൻപതിലോ?
അപ്പോൾ അദ്ദേഹം അതിനു മുൻപും അതിന് ശേഷവും അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ അദ്ദേഹം ആ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യം ഒരു കുടുംബാധിപത്യത്തിന്റെ പേരിൽ ഭരിക്കപ്പെടുന്നതിന് അദ്ദേഹം നിരന്തരം വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള തരൂർ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തട്ടകം ആയി തിരുവനന്തപുരം തെരഞ്ഞെടുത്തപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം കേരളത്തിലേക്ക് വരുമ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയിലൂടെ ആകണം എന്ന് അദ്ദേഹം എന്തുകൊണ്ടായിരിക്കാം ആലോചിച്ചിട്ടുണ്ടാവുക? ഇനി അദ്ദേഹത്തിന് വലിയ രാഷ്ട്രീയ മോഹങ്ങൾ മനസ്സിൽ അലയടിച്ചിട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ശരി തീരുമാനം ഇങ്ങനെ എടുക്കാമെന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാവുകയെങ്കിൽ അത് മതിയായി, ഇനി ഇവിടെ നിന്നിട്ടൊരു കാര്യവുമില്ല, ഒരു നേട്ടവും ഒരു ലാഭവും ഇനി കിട്ടാനില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് ഒരു B J P line Tharoor സ്വീകരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ വലിയ മികച്ച പദവികൾ, ഇനി പറ്റുമെങ്കിൽ അതിലൂടെ മറ്റ് സ്ഥാനങ്ങളും അതിലൂടെ പുതിയൊരു രാഷ്ട്രീയ ലൈനും സ്വീകരിക്കാം ഇതിന്റെ ഭാഗമായിട്ടാണോ ബി ജെ പിയുടെ ശബ്ദത്തിൽ തരൂർ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിക്കുന്നത്? ബി ജെ പിക്ക് പ്രതീക്ഷ വെക്കാനുണ്ടോ തരൂരിന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ?
ശ്രീ ഗോപികൃഷ്ണൻ, എനിക്ക് അല്പം സമയം തരണം ഇത് വിശദീകരിക്കാൻ വേണ്ടിയിട്ട്. മറ്റു രണ്ട് പാനലിസ്റ്റുകൾ പറഞ്ഞത്, അങ്ങ് ചോദിച്ചത്, ഇതിനകത്ത് ശശി തരൂർ എന്ന് പറഞ്ഞ നിലവിൽ കോൺഗ്രസിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടി രാഷ്ട്രീയമായിട്ടുള്ള കുറച്ചുകൂടി പക്വതയോടുകൂടി മാത്രമേ അതിനകത്ത് സംസാരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അല്പം സമയം എനിക്ക് തരണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നാലും ശരി തന്നെയാണ്, ഭാരതീയ ജനതാ പാർട്ടി ആയിരുന്നാലും ശരി തന്നെയാണ്, ഇതിന്റെ രണ്ടിന്റെയും ഡി എൻ എ എന്ന് പറയുന്നത് ഒരു പരിധിവരെ നാഷണലിസം തന്നെയാണ്. അതിനോടുള്ള കാഴ്ചപ്പാടിനെ സംബന്ധിച്ചിട്ട്, അതിനോടുള്ള സമീപനത്തിനെ സംബന്ധിച്ചിട്ട് ഏറ്റക്കുറച്ചിലുകളോ ചില വിഷയങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ അഭിപ്രായ ഐക്യങ്ങളോ എല്ലാം തന്നെ ഉണ്ടാകുമെങ്കിലും ഈ രണ്ടിന്റെയും ഡി എൻ എ ഒരു പരിധിവരെയും നാഷണലിസം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളായിട്ടുള്ള ഇപ്പൊ സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും ഉണ്ടായിട്ടുള്ള നേതാക്കളായിരുന്നാലും ശരി തന്നെയാണ്, ഇപ്പൊ സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നാലും ശരി തന്നെയാണ്, അത്തരത്തിലുള്ള സമുന്നതരായിട്ടുള്ള നേതാക്കൾ എല്ലാവരായിരുന്നാലും ശരി തന്നെയാണ്, അത്തരത്തിലുള്ള വാല്യൂസ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ജീവിച്ചിരുന്ന ഉദാഹരണമായിരുന്നു ഡോക്ടർ പ്രണബ് കുമാർ മുഖർജി എന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിലെത്തുമ്പോൾ ഈ പറയുന്ന രാഹുൽ ഗാന്ധി എറ, സോണിയാഗാന്ധി എറ തുടങ്ങിയതിന് ശേഷം ആ നാഷണലിസത്തിനകത്ത് കോൺഗ്രസ് വലിയ തോതിൽ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അവരുടെ പല നേതാക്കളും പിന്നീട് ആ പാളയം വിടുമ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഡോക്ടർ പ്രണബ് കുമാർ മുഖർജി എന്ന് പറയുന്നയാളെ ഇന്ത്യൻ പ്രസിഡന്റ് കസേരയിൽ വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെ എത്തിയ ആളാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ചെയ്തതെന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ കാര്യാലയത്തിലെത്തുകയും ആർ എസ് എസിന്റെ സ്ഥാപക നേതാവായിട്ടുള്ള ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവറിന്റെ സ്മൃതി മന്ദിരത്തിലെത്തുകയും അദ്ദേഹത്തിന് പുഷ്പാർച്ചന നടത്തുകയാണ്. അപ്പോൾ കോൺഗ്രസിനകത്ത് അത്തരം നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നവര് ഏറ്റവും ഒടുവിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച, അല്ലെങ്കിൽ അതിനോട് ചേർന്ന് സഞ്ചരിക്കാൻ തുടങ്ങുന്ന ഒരു കാഴ്ച പുതുമയുള്ളൊരു കാഴ്ചയല്ല. ഇവിടെ നമ്മുടെ ശ്രീകുമാർ സാറ് തുടങ്ങുമ്പോൾ പറഞ്ഞു ബി ജെ പിയുടെ പ്രധാനമന്ത്രിയെ കുറിച്ചിട്ട്. ബി ജെ പിയുടെ പ്രധാനമന്ത്രി എന്നുള്ളതല്ല, നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എന്നുള്ളതാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ശശി തരൂർ പുകഴ്ത്തി എന്നുള്ളതാണ് നിലവിലെ കോൺഗ്രസിന്റെ ഒരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. നരേന്ദ്രമോദി ശക്തനായ നേതാവാണ്, നരേന്ദ്രമോദി ഇന്ന് എന്താണ് ജനാധിപത്യത്തിന്റെ വഴിയിലൂടെ നടന്ന് വലിയ ശക്തനായ നേതാവായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞതാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂർ എന്ന് പറയുന്ന ആൾ ഒരു ഇന്റർനാഷണൽ പേഴ്സോണയാണ്. അദ്ദേഹം ജിയോ പൊളിറ്റിക്കൽ സ്പേസിൽ വലിയ മാനങ്ങളുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വിവിധ രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഒരു പരിധി വരെ ഇന്ത്യയുടെ ഓപ്പറേഷനെ സ്പിയർ ഹെഡ് ചെയ്തിരിക്കുന്നതും ഡോക്ടർ ശശി തരൂർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ലോകത്തിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്നത് വളരെ ദുർബലമായിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടെ ജനാധിപത്യം നിലനിൽക്കുന്നില്ല, അവിടുത്തെ പ്രധാനമന്ത്രി വളരെ വീക്കാണ്, അവിടെ തീവ്രവാദികളാണ് ആ രാജ്യത്തിന്റെ ഭരണം കൈയാളുന്നത്, സൈന്യമാണ് രാജ്യത്തിനെ നയിക്കുന്നത്, I S I പോലുള്ള ചാര സംഘടനകളാണ് ആ രാജ്യത്തിന്റെ പോളിസി തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇന്ന് ഈ ലോകരാജ്യങ്ങൾ മുഴുവൻ പോയി പറഞ്ഞിട്ട് വന്ന ഒരാൾ തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയിലെ ജനാധിപത്യം തകർന്നു, ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരാധമനാണ്, ഇന്ത്യ വളരെ വീക്കായ സ്ഥിതിയിലാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് മാത്രമേ റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നരേന്ദ്രമോദി എന്ന് പറയുന്ന ആള് കരുത്തരല്ലാത്ത ഒരാളാണ്, അദ്ദേഹത്തിന്റെ സ്റ്റേച്ചർ അത്ര വലുതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്റ്റാറ്റിസ്റ്റിക്കലി പറയുവാൻ വേണ്ടിയിട്ട് ഒപ്പോസിഷൻ ആവട്ടെ അല്ലെങ്കിൽ മറ്റു പലർക്കും സാധിക്കണം. ഞാനിപ്പോൾ നോക്കുമ്പോൾ തന്നെ ഈ കഴിഞ്ഞ ഈ ഒമ്പത് ഈ മാസം കഴിഞ്ഞ ദിവസം നമ്മുടെ നമീബിയ ശ്രീ നരേന്ദ്രമോദിജിക്ക്, നമ്മുടെ പ്രധാനമന്ത്രിക്ക് അവരുടെ ഹയസ്റ്റ് സിവിലിയൻ ഓർഡർ കൊടുത്ത് ബഹുമാനിക്കുകയുണ്ടായി. ഇരുപത്തിയാറാമത്തെ രാജ്യമാണ് അങ്ങനെ ചെയ്യുന്നത്. റഷ്യ അവരുടെ ഏറ്റവും ഹയസ്റ്റ് സിവിലിയൻ ഓർഡർ കൊടുത്തു. യു എസ് എനിക്ക് തോന്നുന്നു രണ്ടാമത്തെയാണെന്ന് തോന്നുന്നു കൊടുത്തത്, അവരുടെ സെക്കൻഡ് ഹയസ്റ്റ് സിവിലിയൻ ഓർഡർ ആണെന്ന് തോന്നുന്നു കൊടുത്തത്.
Saudi Arabia second highest civilian ഓണറാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇരുപത്തിയാറ് രാജ്യങ്ങൾ അവരുടെ രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാന, ഏറ്റവും ഒന്നാമത്തെ നമ്മുടെ ഭാരതരത്നത്തിക്ക് സമാനമായിട്ടുള്ളതോ അല്ലാന്നുണ്ടെങ്കിൽ പത്മവിഭൂഷണ സമാനമായിട്ടുള്ളതോ ആയിട്ടുള്ള ആദരവ് കൊടുത്ത് നമ്മുടെ പ്രധാനമന്ത്രി ആദരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ എന്താണ് ഔദ്യോഗികമായിട്ട് ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് ഏതാണ്ട് പത്ത് ശതമാനത്തിലധികം ആൾക്കാർ രാജ്യങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രിയെ ലോകത്തിന്റെ അവരുടെ തന്നെ ഒരു നേതാവായിട്ട് അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് അംഗീകരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്താണ് ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എന്താണ് മറ്റേ അതിന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, വേൾഡ് സൗത്തോ അതിന്റെ പേര് ഞാൻ പറഞ്ഞത്, അതിന്റെ തന്നെ ഒരു ലീഡറായിട്ട് ഇന്ത്യയെ പ്ലേസ് ചെയ്യാൻ സമയത്ത് നരേന്ദ്രമോദിയെ പ്ലേസ് ചെയ്യുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തുന്ന സമയത്ത് ഇന്ത്യ ഒരു ജിയോ പൊളിറ്റിക്കൽ സ്ഫിയറിൽ അത്രയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളായിട്ടുള്ള ശശി തരൂരിനെ പോലെ ഒരാൾ ഇന്ത്യയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥിതിയെ ഇകഴ്ത്തി സംസാരിക്കണമെന്നാണോ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ലല്ല, അതിലെ അതിലെ ശ്രീ Yuvraj Gokul, ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ തരൂരിന്റെ പ്രസംഗം നടന്നിട്ടുള്ള ലണ്ടനിലെ ആ ആ സർവകലാശാലയിലെ വിഷയം തന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ എന്നുള്ളതായിരുന്നു.
ഇനി
അതിൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭാവി എന്ന വിഷയത്തിൽ സംസാരിക്കുമ്പോഴാണ് ഒരു കേന്ദ്രീകൃത ഭരണമുണ്ടായതും ഒരു ഉറച്ച അല്ലെങ്കിൽ വളരെ നിശ്ചയദാർഢ്യമുള്ള ഒരു നേതാവ് ഉണ്ടായതും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് സഹായകരമായി എന്നും കോൺഗ്രസിന്റെ നയങ്ങളെയും ഇടതുപക്ഷ നയങ്ങളെയും ഒക്കെ മറന്ന് അതിനെ കൂടുതൽ ദേശീയതയിലേക്ക് അടുപ്പിക്കാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന് കഴിഞ്ഞുവെന്നും തരൂർ പറയുന്നത്. അത് പറയാനല്ല തരൂരിനെ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാക്കിയത്. അതല്ലേ ഇതിലെ പ്രശ്നം?
അല്ല, അദ്ദേഹം കോൺഗ്രസിന്റെ പ്രതിനിധി A I C C working committee അംഗം എന്നുള്ളത് പോലെ തന്നെ അദ്ദേഹം ഭാരതത്തിന്റെ ഒരു പൗരനും കൂടെയാണല്ലോ ശ്രീ ഗോപികൃഷ്ണൻ. അദ്ദേഹം ലോകത്തിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഭാരതത്തിനെയും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയല്ലേ സംസാരിക്കാൻ പറ്റും. അല്ലാണ്ട് രാഹുൽ ഗാന്ധി ലോകത്തെ രാജ്യങ്ങളിൽ പോയി സംസാരിക്കുന്നത് പോലെയൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത് എനിക്ക് പ്രധാനമായിട്ട് ചോദിക്കാനുള്ള കാര്യം, കോൺഗ്രസിന് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലേ? നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടുത്തെ ഉള്ള കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും തന്നെ ചാനലുകളിൽ വന്ന് അദ്ദേഹത്തെ അനുസ്മരിച്ചത് ഇന്ത്യയിൽ വലിയ എന്താണ് വിപ്ലവം ഉണ്ടാക്കിയ ആളാണ് സാമ്പത്തികമായിട്ട്, അതുവരെയുള്ള ഇടത് നയങ്ങളെ മുഴുവൻ എടുത്ത് ചവറ്റുകുട്ടയിൽ എറിയുകയും ലിബറലൈസേഷൻ കൊണ്ടുവരികയും അങ്ങനെയാണ് ഇന്ത്യൻ മാർക്കറ്റ് ഉയർന്നു പോകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത് എന്ന് പറഞ്ഞതും ഇതേ കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ലെഫ്റ്റിസ്റ്റ് നയങ്ങളിൽ നിന്നുള്ള വ്യതിയാനം ഉണ്ടായതിനെ വളരെ നല്ലത് എന്ന് തന്നെയല്ലേ അവർ പറഞ്ഞു വെക്കുന്നത്. അതിനെ കുറച്ചുകൂടിയും ഷാർപ്പായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി നരേന്ദ്രമോദിജിക്ക് സാധിക്കുന്നു എന്നുള്ളത് സ്റ്റാറ്റിസ്റ്റിക്കലി കഴിഞ്ഞ പത്തോ പതിനൊന്നോ വർഷങ്ങളിൽ നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള സാധനമല്ലേ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തി എന്നുള്ള നിലയിലേക്ക് ഇന്ത്യക്ക് വന്ന് നിൽക്കുമ്പോൾ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് നിൽക്കാൻ കഴിയുന്നു. ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് അപ്പുറത്തേക്ക് നമ്മൾ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി പോകും മാറും. നമ്മുടെ ശ്രീ പി ചിദംബരം രണ്ടായിരത്തി പതിനൊന്നിലോ പന്ത്രണ്ടിലോ പറഞ്ഞത് നമ്മൾ മുപ്പത് വർഷങ്ങൾക്കപ്പുറം ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുന്നതാണ്. അത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തന്നെ നമ്മൾ അച്ചീവ് ചെയ്യുമെന്ന് പറയുന്ന സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ആ പറയുന്ന നയങ്ങളെ ഏറ്റവും ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിജിക്ക് സാധിക്കുന്നു എന്ന് തന്നെയല്ലേ. ഈ പ്രസ്ഥാനങ്ങൾക്ക് ചില ധാരണകളുണ്ട്. ഇപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് ചില ധാരണ അല്ല
അല്ല യുവരാജ്, എനിക്ക് തോന്നുന്നു എന്റെ എന്റെ ബേസിക് എന്റെ ബേസിക് ക്വസ്റ്റ്യനിൽ നിന്ന് താങ്കൾ അല്പം മാറിപ്പോയി. ഞാൻ ചോദിക്കുന്നത് തരൂരിനെ നിങ്ങൾ കൗണ്ട് ചെയ്യുന്നുണ്ടോ ബി ജെ പി എന്നതാണ്.
അല്ല, തരൂരിനെ ബി ജെ പിയിൽ നിന്ന് കൗണ്ട് ചെയ്യാന്നുള്ളതല്ലല്ലോ. നോക്കൂ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന പൊട്ടൻഷ്യലുകളെ, ടാലന്റുകളെ കൃത്യമായിട്ടും ലോകത്തിന്റെ മുമ്പിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നതാണ് ബി ജെ പിയുടെ നയം. അതിനകത്ത് ഇപ്പൊ ശശി തരൂരാണോ ഒവൈസി ആണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ എന്നുള്ളതല്ലല്ലോ. നോക്ക്, ഈ പല പ്രസ്ഥാനങ്ങളുടെയും ഒരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രതിഭകളായിട്ടുള്ള ആൾക്കാരെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കെട്ടിയിടാം എന്നുള്ളതാണ്. അവരുടെ ചിറകുകൾക്ക് കരുത്തുണ്ടെന്നുണ്ടെങ്കിൽ അവർ എല്ലാ വിലങ്ങുകളെയും ബ്രേക്ക് ചെയ്തുകൊണ്ട് ഉയർന്നു പറക്കുന്നേ.
ശരി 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 യുവരാജ്, ഇനി നമുക്ക് രണ്ടാം റൗണ്ടിൽ ഒന്നും കൂടി വിശദമായി സംസാരിക്കാം.
ആർക്കും അതിനെ തടയാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കില്ല. കുറച്ച് കാലത്തേക്കൊക്കെ അതിനെ തടഞ്ഞു വെക്കാൻ സാധിക്കും, എല്ലാ കാലത്തേക്കും സാധിക്കില്ല.
യുവരാജ്, ഞാനൊന്ന് ഇടപെടുകയാണ്. ശ്രീ ലാൽകുമാർ കൂടിയുണ്ട്, ഞാൻ ഇടപെടുകയാണ്. ശ്രീ ലാൽകുമാർ, ഈ തരൂർ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും, പ്രശ്നങ്ങളെന്ന് ഞാൻ പറഞ്ഞത് പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കുമ്പോഴും ഹൈക്കമാൻഡ് നിശബ്ദത പാലിക്കുകയാണ്. മൗനം കൊണ്ടാണ് അവർ തരൂരിനെ ശിക്ഷിക്കുന്നത്. കാരണം തരൂർ ആഗ്രഹിക്കുന്നത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും അതുവഴി ഒരു വീരപരിവേഷവും സൃഷ്ടിക്കുക എന്നതാണെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറല്ല എന്ന സന്ദേശം അവർ കൊടുക്കുകയാണ്.
നോക്കൂ, ഇവിടുത്തെ പ്രശ്നം, ഗോകുൽ നന്നായി സംസാരിച്ചു, നന്നായി ബി ജെ പിക്ക് വേണ്ടി സംസാരിച്ചു, അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയെ ഡിഫെൻഡ് ചെയ്യുന്ന രീതിയിൽ. എന്നാൽ ശശി തരൂർ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹത്തിന് അതിന്റെ അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ് പ്ലേസ് ചെയ്യാൻ പറ്റി. അത് ഞാൻ അംഗീകരിക്കുന്നു. ഇതിനകത്ത് ഒരു അടിസ്ഥാനപരമായ പ്രശ്നം, ഗോകുൽ അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. കാര്യം ഗോകുലിന്റെ പാർട്ടിക്ക് അല്ലെങ്കിൽ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ഡോക്ടർ ശശി തരൂർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അതിനെ ഒരു ഡിനയൽ മോഡിലേക്ക് പോകേണ്ട കാര്യമില്ല, വിമർശനങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇതിനകത്തെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നം എന്നറിയോ, ശശി തരൂർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എടുത്താൽ വിമർശനാത്മകമായ ഒരു സ്വഭാവം അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്. നോക്കൂ, പ്രതിപക്ഷത്തിരിക്കുന്ന ഒരാളുടെ റോൾ അദ്ദേഹം വഹിക്കണ്ടേ? അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വിദേശ രാജ്യത്ത് പോകുമ്പോൾ പുകഴ്ത്തുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മസ്കുലിൻ ലീഡറാണ്, സ്ട്രോങ് ലീഡറാണ്. അതല്ല ഇവിടുത്തെ പ്രശ്നം. ആ ഡിബേറ്റിലേക്ക് നമ്മൾ പോയാൽ നമ്മൾ ഒരിടത്തും എത്തത്തില്ല. ഈ എൻ്റെ എൻ്റെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഞാൻ ഇംഗ്ലണ്ടിൽ നടക്കുന്ന ഒരു സദസ്സിൽ ഞാൻ സംസാരിക്കുമ്പം ബ്രിട്ടീഷ് ഓഡിയൻസ് ഇരിക്കുകയാണെങ്കിൽ എൻ്റെ പ്രധാനമന്ത്രിയെ ഞാൻ തള്ളിക്കളഞ്ഞുകൊണ്ടാണോ സംസാരിക്കുക? Yuvraj Gokul അങ്ങനെ സംസാരിക്കുമോ? ഇവിടെ ഇരിക്കുന്ന വേറെ ആരെങ്കിലും അങ്ങനെ സംസാരിക്കുമോ? അതിപ്പം വേറെ ഏത് പാർട്ടിയാണെങ്കിലും, അത് ഏത് പാർട്ടിയാണെങ്കിലും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ സംസാരിക്കത്തുള്ളൂ. അത് ഞാൻ പണ്ടൊരു ചർച്ചയ്ക്കകത്ത് യുവരാജിന്റെ കൂട്ടത്തിൽ ഇരുന്നപ്പോൾ തന്നെ പറഞ്ഞതാണ്, നമ്മുടെ പ്രധാനമന്ത്രിക്ക് വലിയ അക്സെപ്റ്റൻസ് ലോകത്തുണ്ട് എന്ന് പറയുന്നത് നമ്മുടെ അഭിമാനമാണ്, അതിനകത്തൊരു സംശയം വേണ്ട കാര്യത്തില്ല. അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ വിഷയം നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ ശക്തിയും അല്ല വിഷയം എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിനകത്ത് അദ്ദേഹത്തിന്റെ ബലഹീനതകൾ അല്ലെങ്കിൽ ബലം ഒക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് വേറൊരു സ്പോട്ടിലാണ്.
നമുക്കില്ല ദേശീയ രാഷ്ട്രീയം അല്ലെങ്കിൽ ദേശീയോദ്ഗ്രഥനമൊക്കെ ചർച്ച ചെയ്യാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഗോകുലിൻ്റെ കാര്യം ഞാൻ ചർച്ച ചെയ്തു തരാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അല്ല ബി ജെ പി രണ്ടായിരത്തി പതിനാലിന് ശേഷമാണല്ലോ ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയത്. അതുവരെ എന്തായാലും കൂടുതൽ കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയതയാണല്ലോ നമ്മൾ ഉയർത്തിപ്പിടിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വിദേശകാര്യമാണല്ലോ വാജ്പേയി അടക്കം ഉയർത്തിപ്പിടിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വേറെ വിഷയം. ഇത് നമ്മൾ ശരാശരി രാഷ്ട്രീയം ഞാൻ പറയുന്നുള്ളൂ. എന്താണ് ശരാശരി രാഷ്ട്രീയം? രണ്ടായിരത്തി ഒമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ പറഞ്ഞത് ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയമാണ്, മോദി വിരുദ്ധ രാഷ്ട്രീയമാണ്. അതിന് ജനങ്ങൾ കൊടുത്ത വോട്ട് കൊണ്ടാണ് അദ്ദേഹം എം പി ആയത്. അങ്ങനെ എം പി ആയ ആള് ആ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് ആ ജയിപ്പിച്ചവരെ പരിഹസിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുള്ളൂ. ബി ജെ പിയുടെ പ്രധാനമന്ത്രി എന്ന് ഞാൻ പറഞ്ഞത് ബി ജെ പിയുടെ പ്രധാനമന്ത്രി എന്ന് ഞാൻ പറഞ്ഞത് അദ്ദേഹം ആ രാഷ്ട്രീയം കൂടുതൽ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രധാനമന്ത്രിയാണ്, നമ്മുടെ മുഖ്യമന്ത്രിയാണ്, അതൊക്കെ വേറെ വിഷയം. പക്ഷേ ബി ജെ പിയുടെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം ഇപ്പോൾ നടത്തുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് വി- പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇതിൽ ഇത്ര കാര്യമുള്ളൂ. ഒരു ശരാശരി രാഷ്ട്രീയം നമ്മൾ പറയുകയാണെങ്കിൽ ശശി തരൂർ ഇപ്പോൾ കാണിക്കുന്നത് എന്താണ്? അതിൽ വേറെ നമ്മൾ വേറെ ഒന്നും ചിന്തിച്ചു പോകേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം അദ്ദേഹം ഒരു ഒരു അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയത്തെ പുകഴ്ത്തുന്നു. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധിയായ ശ്രീ Yuvraj ഗോകുലിന് പോലും ശശി തരൂരിനെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തുകൊണ്ടെന്നുകൊണ്ടാണ് അദ്ദേഹം വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയ ഗോപികൃഷ്ണൻ. വിശ്വാസ്യത വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിന്.
ശ്രീ Yuvraj Gokul, തരൂരിന്റെ നീക്കം താങ്കൾ എന്ത് കാണുന്നു?
ഹലോ.
താങ്കൾ എന്ത് പ്രതീക്ഷിക്കുന്നു?
ആ ശ്രീ ഗോപികൃഷ്ണൻ, ഒന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ശ്രീ ശ്രീകുമാർ സാർ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ ഞാൻ പറയാം. ഒന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലെഗസി നാഷണലിസത്തിലുള്ള അതിനെ ഇവിടെ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷവും അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം അതിനകത്തൊരു കോംപ്രമൈസിങ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് കാണുന്നുണ്ട്. ആ ഗ്യാപ്പിലേക്ക് തന്നെയാണ് അത് ശക്തമായിട്ട് ദേശീയതാവാദമുയർത്തിയ ഭാരതീയ ജനതാ പാർട്ടി വളർന്നു വന്നിട്ടുള്ളത്. ഇന്ന് നോക്കൂ, ജൂലൈ പതിനൊന്ന് എന്ന് പറയുന്ന ഡേറ്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു നാഷണൽ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ചേറ്റൂർ ശങ്കരൻ നായർ അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള പേജിൽ നിന്ന് പോലും ഒരു ജന്മദിനാശംസ അദ്ദേഹത്തിന് നേർന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അവരെ ഏതാണ്ട് എല്ലാവരെയും മറന്നുന്നേ. അവരതെല്ലാം മറന്ന് ടുക്കടെ ടുക്കടെ ഗ്യാങ്ങുകളുടെ പിറകിലേക്ക് പോയി കഴിഞ്ഞ സ്ഥിതിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ എന്ന് പറയുന്നത് പോലുള്ള ദേശീയതയുടെ വക്താവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ നേതാക്കൾ ഇപ്പോൾ പ്രണബ് കുമാർ മുഖർജി ആയിരുന്നാലും ശരി തന്നെയാണ്, മറ്റു പലരായിരുന്നാലും ശരി തന്നെയാണ്, അതിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതിന്റെ അടിസ്ഥാന കാരണം അതാണ് എന്ന് അവര് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തരൂരിനെ പോലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നതിന് നമുക്ക് എങ്ങനെയാണ് അവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല ലാൽ ശ്രീ ലാൽകുമാർ അദ്ദേഹം പറഞ്ഞു എന്താണ്, വ്യക്തികൾ അവരുടെ ക്രെഡിബിലിറ്റി വിശ്വാസ്യത നഷ്ടപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ ഒന്നിനും കൊള്ളില്ല എന്ന്. വ്യക്തികൾ നഷ്ടപ്പെടുത്തുന്നതിനേക്കാളും ഗുരുതരമാണ് പ്രസ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനവും അതിന്റെ ഏറ്റവും സമുന്നതരായ നേതാക്കളും.
ശരി, അതേതായാലും യുവരാജ്, അത് നമുക്ക് ഈ ഒരൊറ്റ ചർച്ചയിൽ പരിഹരിക്കാൻ പറ്റുന്നതല്ല. ഏതായാലും ഡോക്ടർ ശശി തരൂർ എം പിയുടെ രാഷ്ട്രീയ നിലപാടുകളും അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും മുൻനിർത്തിയുള്ളതാണ്. അത് ഒരു ചതുരംഗ പലകയിലെ ആ, നീക്കങ്ങൾ പോലെ തന്നെ സസൂക്ഷ്മം സശ്രദ്ധം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ നിന്ന് ഏത് കളത്തിലേക്കാണ് തരൂരിനെ എടുത്തു ചാടാൻ പോകുന്നത്, അതിലൂടെ അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് എവിടെ ചെന്നെത്താനാണ് എന്നത് ഇപ്പോഴും അഭ്യൂഹങ്ങളിൽ മാത്രം പരതേണ്ട അവസ്ഥയാണ് നമുക്കുള്ളത്.